At 29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again.
അയ്യോ അമ്മ.
ഈ നാട്ടിലെ ഒറ്റ ബ്യൂട്ടീഷ്യൻ മതി, അത് ഈ സുന്ദരിയായിരിക്കും കേട്ടല്ലോ. ഊരും വിട്ടവളെ, അല്ലാതെ ഒരുത്തിയും വേണ്ട ഇവിടെ.
അയ്യോ അയ്യോ, വേണ്ട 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 അമ്മ, വേണ്ട അമ്മ, അമ്മ ഒന്നും ചെയ്യല്ലേ അമ്മ, അമ്മ പാവം അമ്മ, അമ്മ ഞാൻ പാവം അമ്മ, അമ്മ അമ്മ. സ്വപ്നമായിരുന്നോ?
എന്ത് പാടി മോളെ, എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുന്നേ, എഴുന്നേക്ക്.
ഓ ഒന്നുമില്ലമ്മേ, ഒരു സ്വപ്നം കണ്ടതാ. നല്ല അമ്പൂറ്റി ഒരു പെങ്കൊച്ചിനെ ഞാൻ ഒരുക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അമ്മ ഒന്ന് കുളവാക്കി. ഒന്നുമില്ല, ഞാനൊരു ആത്മകഥം പറഞ്ഞതാ.
എഴുന്നേക്ക്, വർക്കിന് പോകേണ്ടതല്ലേ, അത് ഓർമ്മയുണ്ടോ?
ഓ അമ്മ അങ്ങനെ ചെല്ല്, ഞാൻ ഫ്രഷായിട്ട് വരാം.
ആ.
എന്തുവാടേ, എത്ര നേരം കൂടി ഞാൻ വിളിക്കുമായിരുന്നു.
ഒന്നുമില്ലമ്മേ, ഇന്ന് ഞാനൊരു ഇച്ചിരി ലേറ്റായിപ്പോയി. ഇന്നെന്തോ പരിപാടി?
കൊള്ള, എന്തുവാന്നെന്നോ? കഴിക്കാലോ കൊച്ചിൻ്റെ എൻഗേജ്മെന്റ് അല്ലയോ, പോവണ്ടായോ?
ഓ, അവിടെ ആയിരുന്നല്ലേ. ഇന്നലെ രാത്രിയിലേ കുറച്ച് പ്രോഡക്റ്റ്സ് ഒക്കെ നോക്കി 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 ഞാനങ്ങ് ലേറ്റായിപ്പോയി ഉറങ്ങാൻ. കുഴപ്പമില്ല, ഞാൻ റെഡി ആയിക്കോളാം.
എന്താ പ്രോഡക്റ്റാ മോളെ?
ഓ ഒന്നുമില്ലമ്മേ, നമ്മളിപ്പോൾ പോകുന്ന രീതി അത്ര ശരിയല്ല. നമ്മൾ അപ്ഡേറ്റഡ് ആവണം. ഇപ്പം ഔട്ട്ഡേറ്റഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്ന് വെച്ചാലേ
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കഴിഞ്ഞ ദിവസം എൻഗേജ്മെന്റ് ചെയ്യാൻ പോയ ബ്രൈഡില്ലേ, ആ കുട്ടിക്ക് വേണ്ടുന്നത് ഗ്ലാസ് സ്കിന്നായിരുന്നു. പറവൂര് നമ്മളൊരു വർക്കിന് പോയില്ലേ, ആ വർക്കിന് ആ കൊച്ചിന് വേണ്ടുന്നത് മാറ്റ് ഫിനിഷ് ആയിരുന്നു. ഇപ്പൊ ഇനി മറ്റന്നാൾ നമ്മൾ പോകാൻ പോകുന്നില്ലേ, അതിന് വേണ്ടുന്നത് പ്ലംബി ലിപ്സ് ആണ്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ഓരോ പ്രോഡക്റ്റുകൾ ഇംപ്ലിമെന്റ് ചെയ്ത് വരണം. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നത് മാറ്റി പിടിച്ചില്ലെങ്കിലേ ടൈറ്റ് കോമ്പറ്റീഷൻ അമ്മേ.
ഈ കൊച്ചെന്തോ ഈ പറയുന്നത്? നമ്മൾ ബ്യൂട്ടീഷ്യൻകാരല്ലയോ? നീ ഇപ്പം പ്ലംബിങ്ങിനൊക്കെ പോകുന്ന കാര്യമൊക്കെ പറയുന്നത് നമ്മൾ പ്ലംബർ വല്ലതുമാണോ? അത് അവർ നോക്കിക്കോളും.
ഇതാ ഞാൻ പറഞ്ഞ് അപ്ഡേറ്റഡ് ആവണമെന്ന്. അമ്മയ്ക്ക് ഈ വക കാര്യങ്ങളെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. അമ്മ, ഞാൻ അമ്മയ്ക്ക് പറഞ്ഞുതരാം, ഞാൻ ചെയ്യുന്നത് നോക്കി അമ്മ അങ്ങ് പഠിച്ചാൽ മതി കേട്ടോ. ആ പിന്നെ അമ്മേ, നമുക്കൊരു പേജ് തുടങ്ങണം. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഓരോ പേജ് തുടങ്ങി നമ്മൾ ചെയ്യുന്ന വർക്കുകളും ഫോട്ടോഷൂട്ടുകളും അതിനകത്ത് അപ്ലോഡ് ചെയ്ത് പോയി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് വർക്ക് ഇഷ്ടം പോലെ കിട്ടും. ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം
അതെന്തോ എന്താടാ?
അമ്മേ. ഇപ്പം എല്ലാ സോഷ്യൽ മീഡിയ ആണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വർക്ക് കിട്ടും. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ പേജ് നമ്മുടെ കമ്പനിയുടെ പേര് തുടങ്ങുന്നു.
എന്നാ ഒരു കാര്യം ചെയ്യും മോള്, ഞാൻ വർക്ക് ചെയ്തേ ഒത്തിരി ഫോട്ടോസുകൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അടുക്കളയൊക്കെ വൃത്തിയാക്കിയപ്പോൾ എനിക്ക് കിട്ടിയതാ. അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇടും മോളെ. ഉമ്മ എടുത്തോണ്ട് വരട്ടെ.
ഇടാം. ഞാനറിയാത്ത ഏത് ഫോട്ടോയും എടുത്തു വെച്ചേക്കുന്നേ?
താണ്ട മോളെ. മോളെ, ഇത് ഇത്രയൊന്നും അല്ല, ഇനി ആൽബത്തിലും റൂമിലും അലുമാരിയിലും ഒക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം ഞാൻ എടുത്തോണ്ട് തരാം.
അമ്മ ആണുങ്ങളെ ഒരുക്കുമായിരുന്നോ?
പിന്നില്ലയോ, ആണുങ്ങളെന്നോ പെണ്ണുങ്ങളെന്നോ ഒന്നുമില്ല. ഞാൻ ആര് വന്നാലും മേക്കപ്പ് ഇട്ട് കൊടുക്കും.
നല്ല ഭംഗിയുണ്ട്. കൊച്ചുങ്ങളുടെ മേക്കപ്പും ചെയ്യുമായിരുന്നോ?
എൻ്റെ മോളെ, എനിക്ക് അങ്ങനൊന്നുമില്ല. കൊച്ചെന്നോ വലുതെന്നോ വല്യപ്പനെന്നോ വല്യമ്മയെന്നോ ഒന്നുമില്ല. ഞാൻ ആര് വന്നാലും മേക്കപ്പ് ഇട്ട് കൊടുക്കും. അതാ എൻ്റെ ജോലി.
ആ, രസമുണ്ട് കേട്ടോ ഹെയർ സ്റ്റൈലൊക്കെ. ഈ കൊച്ചൊക്കെ ഇപ്പൊ എവിടെയാണോ എന്തോ.
എന്നാ പിന്നെ ഇതങ്ങിടും മോളെ.
അമ്മ ഈ 80കളിലെ ഫോട്ടോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ എടുത്തിട്ടിട്ട് എന്ത് കൊടുക്കാനാ അമ്മേ?
അതിനെന്തോ മോളെ, ആൾക്കാരറിയട്ടെ നമ്മൾ പണ്ട് മുതലേ വലിയ ടീമാണെന്ന്. പിന്നെ കമ്പനിയുടെ പേരിൻ്റെ അടിയിലേ അത് ഉനയാൻ കിട്ടാ മതി.
എന്ത്?
സിൻസ് 1982. വരൂ, ഇരിക്കൂ, തിളങ്ങൂ, പോകൂ. അതാണ് സുന്ദരി ബ്യൂട്ടി സലൂൺ.
ഞാനേ ഈ പേജ് തുടങ്ങുന്നതിനെ പറ്റി ഒന്നുകൂടെ ഒന്ന് ആലോചിക്കട്ടെ. സമയമുണ്ടല്ലോ, അമ്മ ടെൻഷൻ അടിക്കല്ലേ. ഞാനേ ഇപ്പൊ തൽക്കാലം വർക്കിന് പോകാൻ റെഡി ആവട്ടെ. കേട്ടാ? ഈശ്വര.
ഇതും സുന്ദരവാ
ഹലോ ഡീ,
എന്താ?
പോന്നില്ലേ ഇന്ന്?
പോണം, പോവാൻ റെഡിയാ പോവാ.
എടി നിന്നെ ഒരു കാര്യം പറയട്ടെ.
ഓ
എടി, എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങടെ കല്യാണമാണ്. വിവാഹത്തിനും റിസപ്ഷനും നിങ്ങൾ തന്നെ ഒരുക്കണമെന്ന് അവൻ ഒറ്റ നിർബന്ധമാണ്. അത് ഞാൻ ഏറ്റിട്ടുണ്ട് പരിപാടി. അത് നിങ്ങൾ പോയി റെഡിയാക്കി കൊടുക്കണം.
ആ, അതിനിപ്പോ എന്താ ഡേറ്റ് എന്നാന്ന് പറഞ്ഞാ മതി.
ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, നിങ്ങളെ രണ്ട് പേരെക്കുറിച്ച് വെളിയിലോട്ടിറങ്ങിയാൽ നല്ല മതിപ്പാണ്. ഞങ്ങളുടെ കൂട്ടുകാരടയ്ക്കായാലും ജോലി സ്ഥലത്തായാലും എല്ലായിടത്തും. എന്തിനു പറയണം, മെനഞ്ഞാന്ന് ഞാൻ ബാറി രണ്ടെണ്ണം അടിക്കാൻ പോയപ്പോഴേ അവിടെ വരെ നിങ്ങളുടെ കാര്യം പറയുന്നത് ഞാൻ കേട്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഒരു കോരിത്തരിപ്പുണ്ടായി കേട്ടോ. എൻ്റെ അമ്മയും പെണ്ണും പിള്ളേ ഇത്രയും സൂപ്പറാന്ന് അറിഞ്ഞത്
മോനെ. വെറുതെ ഒന്നുമല്ല, അമ്മ 10-30 വർഷം കൊണ്ടേ ഉണ്ടാക്കിയെടുത്ത സൽപ്പേരാ അത്. അറിയാവോ നിനക്ക്?
എനിക്കറിയത്തില്ലയോ അമ്മേ. ഞാൻ കൊച്ചിലെ മുതൽ കാണുന്ന അല്ലയോ അമ്മേ എൻ്റെ അമ്മയുടെ ഓരോ വർക്കും. പിന്നെ എന്തിനാ പ്രത്യേകിച്ച് പറയണോ?
ഹലോ, എവിടുന്നാ? ആ ആ ആ എന്നാ 15-ാം തീയതിയോ? ഓ ആട്ടെ ആട്ടെ, വരാം വരാം. ആ ആ ആ ശരി ശരി. ആ ആ വന്നേക്കാം വന്നേക്കാം, കുഴപ്പമൊന്നുമില്ല. ആ ഞങ്ങളവിടെ എത്തും. ആ ആ ശരി.
എന്തോ അമ്മേ?
മോളെ പ്ലാവളത്തക്കര വാസുദേവൻ്റെ മോടെ കല്യാണം. അപ്പോൾ ഒരുക്കാനെ വിളിച്ചതാ. മോളെ പ്രത്യേകം തിരക്കിയതായിട്ട് പറയണം, മോളെ കൂടെ കൊണ്ടുചെല്ലണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മോളെ കൊണ്ടുചെല്ലാന്.
ഏടി സത്യം പറഞ്ഞാൽ ഇപ്പം നിന്നെ മതിയല്ലേ എല്ലാവർക്കും.
എന്നാ ചെയ്യാനാ ഫാൻസിന്റെ ഒരു കാര്യങ്ങളെ.
ആ മതി മതി മതി, പോയി ഒരുങ്ങിക്കാട്ടെ. ആ ചെന്നാട്ടെ.
എന്നാ പിടിച്ചാട്ടെ. അല്ലമ്മേ, നാളെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു, അതിന് സാധനം വാങ്ങിക്കാൻ പോവാന്നും പറഞ്ഞു. പക്ഷെ നാളെ എന്തോ പരിപാടി അമ്മേനോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ.
മോളെ അവിടുത്തെ കൊച്ചിൻ്റെ മാമോദിസ മുക്ക.
മാമോദിസ, അതിന് കൊച്ചിനെ ഒരുക്കണ്ടല്ലോ.
കൊച്ചിനെ ഒരുക്കാനല്ലക്കളെ, അത് അവിടുത്തെ ആ കൊച്ചിൻ്റെ തള്ളെ ഒരുക്കണം, അമ്മമ്മ തള്ളെ ഒരുക്കണം, ആ കുഞ്ഞമ്മ തള്ളെ, അപ്പൂപ്പനെ, ഇവരെയൊക്കെ ഒരുക്കാനാ.
ആ
അല്ല കൊച്ചിനെ ഒരുക്കാനൊന്നുമല്ല.
ആ അപ്പോഴേ ക്രിസ്ത്യൻസ് ആകുമ്പോൾ കുറച്ച് സബ്റ്റിൽ മേക്കപ്പ് ആയിരിക്കും അല്ലേ?
ആ ആയിരിക്കും.
അപ്പോൾ അതിനും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി എന്തെങ്കിലും കൊണ്ടുവരണ്ടേ?
ആ എന്തോ വെറൈറ്റിയാ മക്കളെ.
അല്ലമ്മേ, എല്ലാം ഒരേപോലെ ഒരുക്കി കഴിഞ്ഞാലേ ഈ നോ മേക്കപ്പ് ലുക്ക് ആണല്ലോ നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ആ
അപ്പം എന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരേണ്ട സാധനങ്ങൾ അതിനെന്തോ യൂസ് ചെയ്യുന്നേ?
അത് ഞാനൊരു കാര്യം പറയാം.
ആ
നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു കൺമഷി, ഒരു പൗഡറ്, ഒരു പണ്ടത്തെ ചാന്തുപൊട്ടും ഒക്കെ ഇല്ലയോ, അതേലൊരു ചാന്ത്, അതൊക്കെ മേടിച്ച് അങ്ങ് ഒരുക്കാം. അതാ നല്ലത്, നാടൻ ശൈലിയാ.
അമ്മേ, അതൊന്നും ശരിയാവത്തില്ല. എൻ്റെ മനസ്സിൽ കുറച്ച് ഐഡിയ ഉണ്ട്, നമുക്ക് നോക്കട്ടെ. ഞാൻ അവിടെ ചെന്നിട്ട് കുറച്ച് പ്രോഡക്റ്റ് വാങ്ങിക്കാം. വാങ്ങിക്കുമ്പം വേണ്ടാന്ന് പറയരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ആഹാ, ഇത് അമ്മയും മോളും കൂടെ ഇത് എങ്ങോട്ടാ?
നാളെ മാമോദിസ ഉണ്ടായിരുന്നേ ഒരു കൊച്ചിൻ്റെ, അപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാ, പർച്ചേസിന് ഇറങ്ങിയതാ.
ആ, കഴിഞ്ഞ ആഴ്ചയിലെ ആ രായൻ്റെ മോടെ നിശ്ചയത്തിന് മോളാണോ ഒരുക്കിയേ?
ആ ഞാനായിരുന്നു. അല്ല, അമ്മയായിരുന്നു. അമ്മയെ സഹായിക്കാൻ ഞാൻ നിന്നു.
അമ്മ അങ്ങ് വിട്. പക്ഷെ മോളെക്കുറിച്ച് എല്ലാവരും നല്ല സൂപ്പറായിരുന്നാ പറയുന്നത്. ഞാൻ കഴിക്കാനൊക്കെ ഇരുന്നപ്പോഴേ അവർ പറയുന്നത് കേട്ടു, എന്തോരം നല്ലോണം ഒരുക്കിയിട്ടുണ്ടെന്ന് കേട്ടോ. നല്ലതായിരുന്നു. സുന്ദരി ചേച്ചിയെ, ആ ബ്യൂട്ടി പാർലറൊക്കെ മോക്കൊക്കെ ഞാൻ കൊടുക്കുന്നേ. ഇനിയിപ്പം വയസ്സൊക്കെ ആയില്ലേ, വീട്ടിലൊക്കെ പോയിരിക്കുക. കൊച്ച ഒരുക്കട്ടെന്നേ. കൊച്ചിനെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായമാ നാട്ടിലൊക്കെ.
ഞങ്ങളെന്നാ അങ്ങോട്ട് ചെല്ലട്ടെ?
മോളെ, അത് പറഞ്ഞപ്പോഴാ എൻ്റെ മോക്കെ അടുത്ത മാസം ഒരു TV programme വരുന്നുണ്ട്, ഒന്ന് ഒരുക്കി തരാമോ?
അതെന്തൊരു ചോദ്യമാ, അങ്ങ് വിട്ടാട്ടെ, അടിപൊളിയായിട്ട് ഞാൻ ഒരുക്കി കൊടുക്കാം.
അയ്യോ സുന്ദരി ചേച്ചി, അത് കുച്ചിപ്പുടി മോഹിനിയാട്ടത്തിനൊന്നും അല്ല ഒരുക്കുന്നത്, അത് കൊച്ചിൻ്റെ ഒരു റിയാലിറ്റി ഷോയാ. അത് കുഞ്ഞങ്ങ് ഒരുക്കിയാൽ മതി മോളെ.
ആ, അതിനെന്താ ഒരുക്കാമല്ലോ.
അയ്യോ ചേച്ചി, ഒന്നും വിചാരിക്കല്ലേ, എനിക്കറിയാം അമ്മ ഉണ്ടാക്കിയ പേരാ മോക്ക് കിട്ടിയേക്കുന്നത്. സുന്ദരി ബ്യൂട്ടി പാർലറിൻ്റെ ഐശ്വര്യമായി അമ്മ കേട്ടോ. ട്രെൻഡ് ഔട്ടായി അമ്മച്ചിയെ നീ മോള് നോക്കിക്കോണം കേട്ടോ. എന്നാ ഞാനങ്ങോട്ട് പോട്ടെ.
ശരി ചേച്ചി. ചേച്ചിക്ക് ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമറാണേ അല്ലേ അമ്മേ?
ഓ എനിക്കതൊന്നും തോന്നിയില്ല, എനിക്ക് ഹൊററായിട്ടൊക്കെയാ തോന്നിയത്.
ഇങ്ങനെ പോയി കഴിഞ്ഞാലേ അവിടെ ഒന്നും എത്തത്തില്ല, നമുക്കൊരു ഓട്ടോ പിടിച്ചു പോവാം. എന്തൊരു ചൂടല്ലേ അമ്മേ.
ഓ ശരിയാ, ഭയങ്കര ചൂട്, സഹിക്കാൻ വയ്യ.
എന്തോ അമ്മയ്ക്ക് വേണ്ടേ?
എനിക്കൊരു നാരങ്ങ വെള്ളം മതി മോളെ.
എൻ്റെ പൊന്നമ്മ, ഇവിടെ നാരങ്ങ വെള്ളമൊന്നും കിട്ടത്തില്ല. അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറ.
എന്നൊരു സർബത്ത്.
അമ്മ ഇവിടെ milk shake, mojito, juice, hot chocolate, ice tea, cold coffee ഇതൊക്കെയുള്ളൂ. അമ്മയ്ക്ക് എന്തുവാ വേണ്ടേ?
അല്ല മോള് പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്നാലും ദാഹവും മാറണം, ചൂടും മാറണം.
അപ്പോൾ പിന്നെ ഒരു മാംഗോയും ഒരു സ്ട്രോബെറിയും പറയാം.
ഹലോ.
ആ, സുഖമായിട്ടിരിക്കുന്നു.
ആ, എന്തുണ്ട്?
ഇവിടെ ആയിരുന്നു വർക്ക് ചെയ്യുന്നേ?
ആ അതെ, നോക്കിയായിരുന്നു എന്താ വേണ്ടതെന്ന്?
ആ, നോക്കി നോക്കി. ഒരു മാംഗോയും ഒരു സ്ട്രോബെറിയും.
ഒരു മാംഗോയും ഒരു സ്ട്രോബെറി അല്ലേ? ആ, പിന്നെ വർക്കൊക്കെ എങ്ങനെയുണ്ട്?
അയ്യോ, വർക്കുണ്ട്, ഭയങ്കര ഹെക്റ്റിക്കാ. അതാ ഇപ്പം അതിൻ്റെ പർച്ചേസ് കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. അല്ല, അമ്മയ്ക്ക് മനസ്സിലായില്ലേ?
ഓ എനിക്കറിയാം മോനെ, അറിയാം അറിയാം.
നമ്മുടെ രമണിച്ചേയുടെ.
ആ അറിയാം മോളെ, എനിക്ക് അയ്യോ എനിക്ക് രമണിയൊക്കെ അറിയാം. ആയിരിക്കിട്ടുള്ളല്ലയോ.
അമ്മയ്ക്ക് എന്നെ അറിയാതിരിക്കുക എന്തുവാ? ഞങ്ങളുടെ അമ്മ കല്യാണത്തിനൊക്കെ ഒരുക്കിയത് സുന്ദരിയമ്മയല്ലേ? സുന്ദരിയമ്മ നാട്ടിൽ ഭയങ്കര ഫേമസ് അല്ലയോ? അമ്മ പറയുന്നതൊക്കെ ആ കാലത്ത് ബ്യൂട്ടീഷ്യൻ എന്ന് പറയാൻ സുന്ദരിയമ്മ മാത്രമേ ഉള്ളൂ. സുന്ദരിയമ്മ ഒരുക്കാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുമായിരുന്നു. അമ്മ ഇപ്പോഴും ചില സമയത്ത് കല്യാണ ആൽബം എടുത്തു വെച്ചിട്ട് പറയും, സുന്ദരിയമ്മ ഒരുക്കിയതിൻ്റെ അമ്മയുടെ മുഖത്തെ ഐശ്വര്യമെന്ന്.
പെങ്ങടെ എന്തോ കല്യാണമല്ലേ വരുന്നേ?
ആ പെങ്ങളുടെ കല്യാണം നെക്സ്റ്റ് മന്ത്. അതും സുന്ദരി അമ്മ തന്നെ ഒരുക്കണമെന്നാണ് അമ്മ പറയുന്നത്. പക്ഷെ അവിടെ ആഗ്രഹം ചേച്ചി ഒരുക്കണമെന്നാ കേട്ടോ.
ഷോ,
ആളീ പറയുന്നത് ഇപ്പോഴത്തെ ഈ ട്രെൻഡും കാര്യങ്ങളൊക്കെ ചേച്ചിക്കാ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യുന്നതെന്നും അറിയാവുന്നതെന്നും പിള്ളേരുടെ ഇപ്പോഴത്തേത്. പിന്നെ നാട്ടിൽ മൊത്തത്തിൽ ഒരു പറച്ചിലുണ്ട്, ചേച്ചിയാ ഇപ്പം അമ്മയാ നടത്തുന്നതെങ്കിലും ചേച്ചി ആ സാധനം മുമ്പോട്ട് കൊണ്ടുപോകുന്നതെന്ന്. എല്ലാവർക്കും ചേച്ചിയാ മതി
അങ്ങനൊന്നും ഇല്ല, ഞാൻ അമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്നു അത്രേ ഉള്ളൂ. ഞാൻ വരും എന്തായാലും.
അല്ലേ? എന്തായാലും വർക്ക് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. എന്നാ പിന്നെ ഞാൻ എടുത്തിട്ട് വരാം. പോട്ടെ, എടുത്തിട്ട് വരാം അമ്മേ. ശരി.
ഈ ഫാൻസിൻ്റെയൊക്കെ ഒരു കാര്യം. അമ്മ ഇതെന്തോ കാണിക്കും അമ്മേ?
മക്കളെ, ഇതേ നമുക്ക് മുത്ത, നല്ല മുത്ത.
ആ
ഇത് ഫേഷ്യൽ ചെയ്യാൻ വരുന്നവർക്ക് മുഖത്തൊരയ്ക്കാനും ഒക്കെ നല്ലതാ
അമ്മ, ഇത് അങ്ങനത്തെ മുത്തൊന്നും അല്ല, ഇത് അബാക്കസാ, അബാക്കസ് പോലത്തെ സാധനമാണ്. ഇത് മുഖത്തുരയ്ക്കുന്നതല്ല. അമ്മ ഇത് വെച്ച് നമുക്ക് അങ്ങോട്ട് പോവാം.
അല്ലയോ? ഓ അതാ മക്കളെ, ഇത് എടുക്ക്. ഇത് ഇത് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ അവർക്ക് ഉഷു ഉണ്ടാവത്തില്ല.
ഇതെന്തുവാ
അന്നേരം ഈ കട്ട ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക ഇങ്ങനെ.
അമ്മ? ഇത് അവിടെ വെച്ചേ അമ്മേ, വേണ്ട.
വേണ്ടായോ? ആ ഇതെടുക്ക് മക്കളെ.
ഇതെന്തിനാ
അവർക്ക് ഒത്തിരി നേരം ഇരിക്കുമ്പോൾ കൈക്ക് കഴപ്പുണ്ടാവും. അന്നേരം ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുക ഇങ്ങനെ.
അമ്മ? ഇതെല്ലാം അങ്ങോട്ട് വെച്ചേ, എന്നിട്ട് നമുക്ക് പാക്കിന്റെ സെക്ഷനിലോട്ട് പോവാം.
പാക്കോ?
പാക്കല്ല, പാക്ക് പാക്ക്.
അല്ല, ഞാൻ വിചാരിച്ചു പാക്കെന്ന് പറഞ്ഞ ഉടനെ ഇനി ദക്ഷിണ കൊടുക്കാൻ മക്കളോട് പാക്കും കൊണ്ട് എല്ലാം പറഞ്ഞത്.
അല്ല അല്ല, അമ്മ ഇങ്ങോട്ട് പോവാം, നമുക്ക് പാക്കിന്റെ സെക്ഷനിലോട്ട് പോവാം.
സുന്ദരി ആൻറ്റി, ഓർമ്മയുണ്ടോ ഈ മുഖം?
ഓ, സുരേഷ് ഗോപിയാന്നോ?
അല്ല, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ പെങ്ങളെയും കൊണ്ട് പിരിയം ത്രെഡ് ചെയ്യിക്കാൻ വന്നിട്ടുണ്ട്.
ഓ മക്കളെ, ഇല്ല പുതുപ്പരക്കലെ മോനാന്നോ?
ഏയ്, അവിടുത്തെ ഒന്നുമല്ല, ഞാനും എൻ്റെ പെങ്ങളോട് വന്നായിരുന്നു പിരിയം ത്രെഡ് ചെയ്യിക്കാൻ.
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? സർവീസൊക്കെ നല്ലതായിരുന്നോ?
കുഴപ്പമില്ലായിരുന്നു ആൻറ്റി. പക്ഷെ കഴിഞ്ഞ വട്ടം വന്നപ്പം ചേച്ചിയായിരുന്നു ചെയ്തത്.
ആ, എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു അനിയത്തിയും കൊണ്ട് വന്നത്. ആ, ഓർമ്മയുണ്ടായിരുന്നു.
അയ്യോ, എന്തോ പറ്റും മോനെ, കുഴപ്പം വല്ലതും ഉണ്ടോ?
ഓ, കുഴപ്പമൊന്നുമില്ല ആൻറ്റി, ഇതിനേക്കാളും സൂപ്പറായിരുന്നു ചേച്ചി ചെയ്തത്. അത് കഴിഞ്ഞ് കോളേജിൽ പോയപ്പോഴേ അവളുടെ കൂട്ടുകാരികൾ ചോദിക്കുക, ഇതാരാ ചെയ്തത്, അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല വില്ല് കുരച്ച പോലെ ഉണ്ടായിരുന്നെന്ന്.
അപ്പം ഞാൻ ചെയ്തതോ?
അതൊരുമാതിരി അമ്പ് പോലെ നിൽക്കുമായിരുന്നു.
അതെന്താണെന്നറിയോ, ഞാൻ ആ മെട്രിക്സ് ഒക്കെ എടുത്ത് മെഷർമെൻ്റ് ഒക്കെ എടുത്ത് അങ്ങനെ ചെയ്യുന്നുണ്ടാ, ഡിഫൈൻ ചെയ്ത് ചെയ്യുന്നത് കൊണ്ടാ.
എനിക്ക് മെട്രിക്കും കുട്രിക്കും ഒന്നും അറിയത്തില്ല, എനിക്കല്ലാത്തതൊക്കെ അറിയാം.
അത് കുഴപ്പമില്ല, അതുകൊണ്ടാണ് അമ്പ് കൊലച്ച് വെച്ചേക്കുന്നത് എന്ന് പറഞ്ഞത്, മനസ്സിലായോ? ആ
പിന്നെ ചേച്ചി, എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരികളുടെ എൻഗേജ്മെൻറ്റ് വരുന്നുണ്ട്. ഞാൻ ചേച്ചിയെ സജസ്റ്റ് ചെയ്തേക്കുന്നത്. ചേച്ചി തന്നെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ.
ആയിക്കോട്ടെ, ഇട്ടാ മതി.
അമ്മയ്ക്ക് ഫീലൊന്നും ആയില്ലല്ലോ അല്ലേ?
ഒരു ഫീലും ആകത്തില്ല. കുശുമ്പി പാറും. ഇപ്പൊ വരുന്നുണ്ടോ?
എന്നാൽ പിന്നെ ഞാനങ്ങ് പോയേക്കട്ടെ, ചേച്ചി ചെയ്തേക്കണേ.
ഓ അങ്ങോട്ട് ഞാൻ പോയി പാക്ക് നോക്കട്ടെ. അതെ, എന്നത്തേക്കാ വർക്കെന്ന് പറഞ്ഞേ? ഹലോ,
അവൻ്റെ ഒരു അമ്പും വില്ല് തൂക്ക് വിറ്റിട്ട് അച്ഛൻ്റെ പുറകിന് വരുന്നൊരു കാലം വരുവടാ പട്ടി. ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, വഴിയുണ്ട്.
എന്തുവാന്നോ ഇത്? എന്തു എഴുതി വെച്ചേക്കുന്നേ? ഐഷാഡോ വൈഷാഡോ എന്തുവാന്നോ ദൈവമേ എഴുതി വെച്ചേക്കുന്നേ? ഇതെൻ്റെ കണക്ക് ബുക്കാന്നോ അതോ മേക്കപ്പിൻ്റെ കാറ്റലോഗാന്നോ? ആർക്കറിയാം, ഒന്നും മനസ്സിലാവുന്നില്ല.
എന്തുവാടി ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നത്?
അതെ, ഇന്നൊരു സംഭവം ഉണ്ടായേ. ഇന്ന് സൂപ്പർ മാർക്കറ്റ് വെച്ച് ഒരു പയ്യനെ കണ്ടു. ആ പയ്യൻ കഴിഞ്ഞ ദിവസം അയാളുടെ സിസ്റ്ററിനെയും കൊണ്ട് ഇവിടെ വന്നായിരുന്നെന്ന്. അമ്മ പിരിയെടുത്തു കൊടുത്തപ്പം അമ്പിൻ്റെ കൂട്ടിരിക്കുവായിരുന്നു.
എന്തുവാ അമ്മേ, അതൊക്കെ പഴയ മോഡലുകളാമ്മേ, ഇത് പുതിയ മോഡലിൽ മാറമ്മ.
ആര് പറഞ്ഞ് അത് പഴയ സാധനമാന്ന്? ഇപ്പൊ ഒന്നും പഴയ സാധനമല്ല, ഇപ്പോഴും അത് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. എത്രയോ പേരെൻ്റെ അടുക്കൽ ഇപ്പോഴും അത് മതി മതിയെന്നും പറഞ്ഞുകൊണ്ട് വരുന്ന. ആ ആരൊക്കെ വരാത്തെ?
ആരാ വരുന്നേ?
അങ്ങനെ ജയശ്രീ, രമണി, ഷീജ, അമ്പേക്കറിലെ സുധ എല്ലാവരും വരുന്നുണ്ട്.
എൻ്റെ അമ്മ, അതൊക്കെ 80s വസന്തങ്ങളാ. അതാ അമ്മയുടെ അടുത്ത് വരുന്നത്. ഇപ്പോഴത്തെ പിള്ളേരുടെ ട്രെൻഡ് അനുസരിച്ച് മാറമ്മ.
എന്തോ ഇത്ര ചിരിക്കാനേ?
ഇതാ ഞാൻ പറഞ്ഞത്. എടേ അമ്മ അപ്ഡേറ്റഡ് ഒന്നും അല്ല, അമ്മയ്ക്ക് ഒരു കുന്തും അറിയത്തുമില്ല.
നീ അങ്ങ് നിർത്ത്. നീ കുറെ ഇംഗ്ലീഷ് കുറെ അടിച്ച് മുളിക്കുന്നുണ്ട്. നീ വലിയ ആളാവിയൊന്നും വേണ്ട കേട്ടല്ലോ പറഞ്ഞത്. ഞാൻ മലയാളത്തിൽ ഒരുക്കുന്നു, നീ ഇംഗ്ലീഷിൽ ഒരുക്കുന്നു, അത്രയേ ഉള്ളൂ.
ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ ഒരുക്കുന്നോ? അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ?
ആ പറഞ്ഞ മോളെ, എനിക്ക് നിൻ്റെ കൂട്ടൊന്നും പറഞ്ഞു നിൽക്കാൻ അറിയത്തില്ല. നീ കൈ കൊണ്ടല്ല മേക്കപ്പ് ചെയ്യുന്നത്, നീ നാക്ക് കൊണ്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്.
അതെ, ഞാൻ ഉപയോഗിക്കുന്ന കറക്റ്റ് സ്ട്രാറ്റജിയാ. കൈകൊണ്ട് മാത്രം മേക്കപ്പ് ചെയ്തിട്ട് കാര്യമില്ല, നാക്കുകൊണ്ടുകൂടെ മേക്കപ്പ് ചെയ്യണം. ആൾക്കാരെ പറഞ്ഞിരുത്താൻ പഠിക്കണം.
നീ അതേ പറഞ്ഞിരുത്തുവല്ല, നീ പറഞ്ഞ് പറ്റിക്കുക ചെയ്യുന്നത്.
എന്തു ആയാലും ആൾക്കാർ കൂടുന്നുണ്ടല്ലോ, അമ്മ അത് മാത്രം ചിന്തിച്ചാൽ മതി.
മോളെ, ആള് കൂടിയ പാമ്പ് ചാവത്തില്ല.
പാമ്പ് ചാവണ്ട, ഞാൻ പാമ്പിനെ വളർത്തിക്കോളാം. ഇപ്പം പാമ്പിനെ വളർത്തുന്നതൊക്കെ ഒരു ട്രെൻഡാ, ട്രെൻഡിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക.
ഓ, ഈ കൊച്ചൻ്റെ കട മിക്കവാറും പൂട്ടും.
പൂട്ടിട്ടാ വന്ന്. ഇന്നലെ രാത്രി ഞാനാ പൂട്ടിയത്.
തമാശ.
നിങ്ങൾ രണ്ടുപേരും നിർത്തിക്കേ. ഇതെന്തുവാ ഇത്? ഇത്ര നാളും ഇല്ലാത്ത പുതിയൊരു ഐറ്റം കൊണ്ട് വന്നേക്കുന്നത്.
എടേ ഇതാ ഞാൻ പറഞ്ഞത്, അമ്മയ്ക്കൊരു കുന്തം അറിയത്തില്ല. അമ്മയ്ക്ക് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സാ.
ഊസ്റ്റും കോംപ്ലാനും ഒന്നുമല്ല, എനിക്ക് നിന്നെക്കാട്ടിയെല്ലാം നല്ലപോലെ അറിയാം കേട്ടല്ലോ പറഞ്ഞേ.
അമ്മയ്ക്ക് എന്തും അറിയാവുന്നത്? അമ്മയ്ക്കൊരു കുന്തം അറിയത്തില്ല. കുറെ ചാന്ന് കൺമഷി എടുത്ത് ഒരുക്കാൻ അറിയാം. ഒരു ചബ്ബി ആയിട്ടുള്ള ഒരാളെ ഒരു ലീൻ ആക്കാൻ അറിയാമോ? ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ അറിയാമോ? കോൺട്ര ചെയ്യാൻ അറിയാമോ? ലിപ് ഫിൽ ചെയ്യാൻ അറിയാമോ? ഒരു കുന്തം അറിയത്തില്ല. ഗ്ലാസ് സ്കിൻ കൊടുക്കാൻ അറിയാമോ? മാറ്റ് ഫിനിഷ് ചെയ്യാൻ അറിയാമോ? ഹെയർ ക്രിമ്പ് ചെയ്യാൻ അറിയാമോ? കേൾ ചെയ്യാൻ അറിയാമോ? അറ്റ്ലീസ്റ്റ് സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യാൻ അറിയാമോ? ഇതൊരു കുന്തം അറിയത്തില്ല, നെയിൽ ഫിക്സിംഗും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇതെല്ലാം ഞാനാ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ she didn't even know how to do a makeup. പ്രോപ്പറായിട്ടൊരു കസ്റ്റമറിനെ ട്രീറ്റ് ചെയ്യാൻ പോലും അറിയത്തില്ല. If I were a customer, I would never recommend her.
കണ്ടോടാ എന്റെ പട്ടാട് പൊന്നമ്മേ, സ്വന്തം മോന്റെ മുമ്പിൽ വെച്ച് കണ്ടോടാ എന്നെ പ്രാവുന്നത്. കേട്ടോണ്ടിരിക്കുവാന്നോടാ നീ.
അമ്മ ഇത് പ്രാവീതൊന്നുമല്ല, അതിനകത്ത് എന്തോ ടേംസായി ഇപ്പോൾ പറഞ്ഞത്.
എന്ത് പടി, എന്തുവാ എനിക്ക് ഈ ഫീൽഡിൽ അറിയാത്തത്? നീ ചോദിക്ക, ഞാൻ വല്ലതും പറയാം.
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോഴത്തെ ട്രെൻഡാണ് ഗ്ലാസ് സ്കിൻ. ആ ഗ്ലാസ് സ്കിൻ എന്താണെന്ന് അമ്മയ്ക്ക് അറിയാമോ?
ആ, എന്തുവാ ഗ്ലാസിങ് എന്തുവാ?
ഗ്ലാസ് സ്കിൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ബ്രൈഡ്സ് മൊത്തം ചൂസ് ചെയ്യുന്നതാ. സ്കിന്നൊക്കെ നല്ല ഗ്ലാസ് പോലെ തിളങ്ങും, നല്ല രസമായിരിക്കും കാണാൻ.
ഇതായിരുന്നോ? ഇത് ചെയ്യാൻ നിനക്ക് എത്ര നേരം വേണ്ടി വരും?
ബ്രൈഡലിന് ചെയ്യാൻ ഒരു 2-3 മണിക്കൂർ എടുക്കും.
3 മണിക്കൂറോ? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇവന്റെ മുഖത്തൊന്ന് ചെയ്ത് കാണിച്ചേ. ആ
എൻ്റെ മോന്തയോ? എൻ്റെ മോന്തയ്ക്കൊന്നും ചെയ്യണ്ട.
അതെന്താ ചെയ്താൽ? ഞാൻ ചെയ്യും, എനിക്ക് ചെയ്ത് കാണിക്കണം. ഇയാളുടെ മുഖത്തായതുകൊണ്ട് എനിക്ക് 1.5 മണിക്കൂർ മതി, അതിനുള്ളിൽ ഞാൻ ചെയ്തിരിക്കും.
കാണട്ടെ കാണട്ടെ, എനിക്കൊന്ന് കാണണം. ഓ, ഇതായിരുന്നോ?
ആ, ഇതാണ് ഗ്ലാസ് സ്കിന്ന്. അത്ര കറക്റ്റായിട്ടൊന്നുമില്ല, ഡെമോ കാണിച്ചതാ. പ്രോപ്പറായിട്ട് വേണമെങ്കിലേ കുറച്ചുകൂടെ സമയം എടുക്കണം. കണ്ടോ മുഖം കടന്ന് തിളങ്ങുന്നത്?
മോനെ, നീ ഇതെല്ലാം ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് വന്നിരുന്നേ, എനിക്കൊരു പരിപാടിയുണ്ട്.
അമ്മയ്ക്കോ?
ആ, ഞാനും ഒരു ഐറ്റം കാണിച്ചു തരാം. എന്നാ തുടങ്ങട്ടെ മോനെ. അവൾ എത്ര മണിക്കൂർ എടുത്തു മക്കളെ?
1 മണിക്കൂർ.
1 മണിക്കൂർ. ആനേ ആണല്ലോ മോനെ. 10 സെക്കൻഡ് കഴിഞ്ഞു. 10 സെക്കൻഡ് കേട്ടോ.
ഇതെന്തോ ഇത്?
ഇതാണ് വെളിച്ചെണ്ണ ഗ്ലാസ് സ്കിൻ. മോനെ, അവൾ ഇട്ടാനാന്നോ തിളക്ക കൂടുതൽ, അമ്മ ഇട്ടാനാന്നോ തിളക്ക കൂടുതലെന്ന് മോനെ മൊബൈലെടുത്തൊന്ന് നോക്കിക്കാട്ടെ.
മോനെ, അവൾ 1 മണിക്കൂർ കൊണ്ട് ചെയ്ത അമ്മ 10 സെക്കൻഡ് കൊണ്ട് ചെയ്തത് അറിയാമോ? ഇഷ്ടപ്പെട്ടോ മോളെ? അമ്മ പാപിച്ചല്ലേ? ഇത് അമ്മ നേരത്തെ ചെയ്യുന്ന പരിപാടിയാ. കല്യാണ പെണ്ണിനെ കുളിപ്പിക്കാൻ കയറ്റുമ്പോഴേ നല്ല ഒരു 10 വെളിച്ചെണ്ണ എടുത്ത് തലയിലങ്ങ് പൊത്തും. എന്നിട്ടേ കല്യാണ മണ്ഡപത്തിൽ വന്നിരിക്കുമ്പം ചൂട് കൊണ്ട് വെളിച്ചെണ്ണയെല്ലാം ഒലിച്ചിഞ്ഞിറങ്ങും മുഖത്ത്. ഇന്നിതിനെ ഗ്ലാസ് സ്കിൻ എന്ന് പറയും, അന്നേ എണ്ണ ഇറങ്ങിയതാന്ന് പറയും. അറിയാമോ?
അല്ല, ഉള്ള കാര്യം ഞാനങ്ങ് പറയട്ടേടി, ഇതിനകത്ത് ഇളക്കം തിളക്കം എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്തവർക്ക് എന്നെ കണ്ണിലെ കൃഷ്ണമണി വരെ കിടന്ന് തിളങ്ങുന്നുണ്ട്.
ഇഷ്ടമണി തണങ്ങുന്ന.
നല്ല തിളക്കമുണ്ട്. മറ്റേനെക്കാട്ടി നല്ല ഇതാ തോന്നുന്നേ.
ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല.
കണ്ണ് കാണും. മതിയമ്മ മതിയമ്മ, എത്രയും ഗ്ലാസ് തിളങ്ങിയാൽ മതി, ഇനി പൊട്ടും, ഗ്ലാസ് പൊട്ടും.
അടങ്ങ് മോനെ. ആ
ആരാ, എന്തായിരുന്നു?
ആ ഞങ്ങൾ രണ്ടുകൂടെ രാവിലെ കടയിൽ പോയായിരുന്നു. അപ്പം കട അടച്ചിട്ടേക്കുവാ. അപ്പം നേരെ ഇങ്ങ് പോരുന്നു. എന്താന്ന് വെച്ചാൽ ഇതെൻ്റെ മോളാ, ഇവളുടെ ആദ്യ കുർബാന ഇന്നേ 10 മണിക്കാ. അപ്പോൾ ഇവളെ നേരത്തെ ഒരു കൂട്ടിൽ ഒരുക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അവർക്ക് പെട്ടെന്നൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് വേറെ ആരും കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇങ്ങോട്ടേക്ക് പോന്നതാ.
അയ്യോ മോനെ, ഞങ്ങളാ കടയടവായിരുന്നല്ലോ.
അയ്യോ അങ്ങനെ പറയല്ലേ, ഉപേക്ഷ വിചാരിക്കില്ല. എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി തരണേ. ഞങ്ങൾ വേറെ എവിടെ പോകാനാ, കുഞ്ഞിൻ്റെ കാര്യം അവളുടെ.
ആ, ഒരുക്കി തരാം, ഒരുക്കി തരാം. അതെ, മോളൊരുക്കും.
അയ്യോ എന്നാ ഒന്ന് മോളെടുത്ത് പറഞ്ഞാട്ടെ, പെട്ടെന്നൊന്ന് 10 മണിക്കാ, അതും കൊണ്ടാണ്.
എന്നാ കുഞ്ഞിനെ ഇഞ്ഞ് വിട്ടാട്ടെ.
മോളിങ്ങ എന്നേ, നമ്മളോട് പോയി പോ, ചെല്ല്, എന്നാ ഇത് കൊണ്ട് പോ. ഉടുപ്പാ, അത് ഉടുപ്പാ കേട്ടോ. ആ.
മക്കളെ, മക്കൾ എത്രല്ലേ പഠിക്കുന്നേ?
മൂന്നാം ക്ലാസ്.
മക്കൾക്ക് മുട്ടായി ഇഷ്ടമാന്നോ?
ആ, ഇഷ്ടമാ.
അമ്മമ്മ മുട്ടായി തരാം കേട്ടോ.
ആ.
മക്കളെ, അമ്മമ്മ പറയുന്ന പോലെ കേൾക്കണം.
ആ.
അപ്പുറത്തെ മുറിയിൽ ഒരു ആൻറ്റി ഇരിപ്പുണ്ട്.
ആ.
ആൻറ്റി മക്കളോട് ചോദിക്കും, മക്കൾ എന്തോത്തിനൊരുങ്ങാൻ വന്നതാണെന്ന്.
ആ.
അന്നേരം മക്കൾ പറയണം നാടോടി നൃത്തം ഒരുങ്ങാൻ വന്നതാണെന്ന്. എന്തുവാ
താണ്ടോടി നൃത്തം.
മക്കളെ, താന്തോന്നി നൃത്തമല്ല, നാടോടി നൃത്തം.
താണ്ടോടി നൃത്തം.
എന്നാ വാ, ഞാൻ പറഞ്ഞോളാം, മക്കൾ പറയണ്ട. മോളെ,
ആ ഇതാരാ അമ്മേ?
അയ്യോ മോളെ, അണ്ട് ഈ കുഞ്ഞിനെ കലോത്സവത്തിന് ഒരുക്കാനാ വേറൊരു ടീം ഒരുക്കാമെന്ന് പറഞ്ഞതാ. അവർ സമയത്ത് അവരങ്ങ് കൈമാറി. 10 മണിക്ക് കലോത്സവമാണ്. ആ അച്ഛനാണെങ്കിൽ അവിടെ വന്നിരുന്നുകൊണ്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. നമ്മുടെ പേരും പെരുമയും കേട്ടും കൊണ്ടാണ് ഇവിടെ വന്നത്. ഒന്ന് ഒരുക്കി കൊടുക്കണേന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ എന്തോ ചെയ്യാനാ, ഒരുക്കി തരത്തില്ലെന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഈ കുഞ്ഞിനെ ഒന്ന് ഒരുക്കി കൊടുക്കും മോളെ.
അതിനിപ്പോ എന്തുവാ, ഞാനൊരുക്കാം.
മോളെ കാക്കാത്തയുടെ വേഷമാ കേട്ടോ.
ആ
എന്നൊരു കാര്യം ചെയ്, പിന്നെ ഒരുക്കാനുള്ള കയ്യിലും തോർത്തും ഒക്കെ അമ്മ ഇവിടെ എടുത്തിട്ടേക്കാം.
ശരി, മോളിങ്ങി വന്നേ.
ഒന്ന് ചെല്ല് മോളെ, ചെല്ല്.
എന്താ മോടെ പേര്?
പേരയ്ക്ക.
ആ എടീ, അപ്പച്ചനോടും അമ്മച്ചോടും കാറി കയറിയിരിക്കാൻ പറ. കൊച്ചിനെ ഇപ്പൊ ഒരുക്കി ഇറക്കും. ആ ഒരുക്കി ഇറക്കുന്ന താമസം ഇപ്പം എത്തും. നീ കയറിയിരുന്നോ? നീ ഫ്രണ്ട് ഇരുന്നോ കേട്ടോ.
ഏ മാളോരേ, തന്തനം തന്തനം തന്നാ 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 തന്തനം തന്തനം തന്നാ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, സ്മാർട്ട് ഗേൾ.
Thank you.
മോൾ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
3.
മൂന്നാം ക്ലാസ്സിലോ? അങ്കിളിന്റെ മോള് മൂന്നാം ക്ലാസ്സിലാ പഠിക്കുന്നേ. ആട്ടെ, മോൾ എവിടാ പഠിക്കുന്നേ? ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
NSK
NSKലോ? എന്റെ മോളും NSKലാ പഠിക്കുന്നേ. മോടെ സ്ഥലം എവിടാ?
Kayamkulam.
കായംകുളത്തോ? നമ്മൾ ഒരേ സ്ഥലക്കാരാണല്ലോ. മോടെ പപ്പയുടെ പേരെന്തുവാ?
അയ്യോ പപ്പ, പപ്പയാ പപ്പ, എന്റെ പപ്പ.
ഏ
എന്താ പപ്പ?
മോളിത് ആരെങ്ങനത്തെ കോലമാക്കിയത്?
ചേച്ചി.
ഏ ചേച്ചി,
ഹാ, പോയില്ലായിരുന്നോ? എങ്ങനെയുണ്ട് ചേട്ടാ ഒരുക്കിയത്? ഇഷ്ടപ്പെട്ടോ? ഒരു റിവ്യൂ തരണേ.
നിങ്ങൾ എന്താ ഈ കൊച്ചിനെ കാണിച്ചു വെച്ചേക്കുന്നത്?
അയ്യോ എന്തു ഏട്ടാ, മേക്കപ്പ് വല്ലതും കൂടിപ്പോയോ?
മേക്കപ്പ് കൂടിപ്പോയെന്നോ? ആദ്യ കുർബാനയ്ക്ക് പള്ളി കൊണ്ടുവന്ന കൊച്ചിനെ നിങ്ങൾ എന്തോ കോലം കെട്ടി വെച്ചേക്കുന്നേ?
ആദ്യ കുർബാനയോ? കലോത്സവത്തിന് നാടോടി നൃത്തം കളിക്കാൻ ഒരുക്കാൻ വേണ്ടിട്ടല്ലേ പറഞ്ഞത്?
നിങ്ങളോട് ഇതൊക്കെ ആരാ പറഞ്ഞത്?
എന്റെ പൊന്നിയേട്ടാ, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല ചെവിക്ക്. ചേട്ടൻ പറഞ്ഞത് തെറ്റിയതായിരിക്കും.
ആദ്യ കുർബാന എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ എന്തോ പ്രശ്നം
ഈ അമ്മച്ചടുത്ത് ഞാൻ പറഞ്ഞത് കൊച്ചിനെ ആദ്യ കുർബാനയ്ക്ക് പള്ളി കൊണ്ടുപോകാൻ 10 മണിക്ക് കൊണ്ടുപോകേണ്ടതാ. ഇതെന്തോ നിങ്ങൾ കാണിച്ചു വെച്ചേക്കുന്നേ?
അല്ലേ? ഇതെന്തോ കാണിച്ചു വെച്ചേക്കുവാ കൊച്ചാ ഈ കൊച്ചിനെ. ആദ്യ കുർബാനയ്ക്ക് ഒരുക്കാൻ പറഞ്ഞത് നാടോടി നൃത്തത്തിന് നീ ഒരുക്കി വെച്ചേക്കുന്നത്.
അമ്മേ, അമ്മയ്ക്ക് എന്തു അമ്മേ? അമ്മയല്ലയോ അമ്മ പറഞ്ഞത് നാടോടി നൃത്തത്തിന് ഒരുക്കണമെന്ന്?
ഞാൻ പറഞ്ഞില്ല എടീ, ഞാൻ ആദ്യ കുർബാനയ്ക്ക് ഒരുക്കാനാ പറഞ്ഞ നിന്നോട്. നീ ഇപ്പൊ ഈ നാടോടി നൃത്തത്തിന് ഒരുക്കി വെച്ചിരിക്കുന്ന എന്തോ കാര്യത്തിനാ?
അമ്മ നാടോടി നൃത്തം തന്നെയാ പറഞ്ഞത്, എന്നെ ചുമ്മാ കളിയാക്കല്ലേ.
ഞാൻ പറഞ്ഞില്ല. ഞാൻ ആദ്യ കുർബാന ആദ്യ കുർബാന എത്ര പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു.
ആഹാ, എങ്കി പിന്നെ കൊച്ചിനോട് ചോദിക്കാം, പിള്ള മനസ്സിൽ കള്ളമില്ലെന്നാ. കൊച്ചു സത്യം പറയുമല്ലോ.
ആ
മോളെ ചക്കരെ, അമ്മുമ്മേ എന്തോത്തിനൊരുക്കാനാ പറഞ്ഞത്?
മോളെ ശരിക്കും ഒന്ന് ആലോചിച്ചേ, ആ മോളി വെച്ചേ, ആ മുറി വെച്ച് എന്തോന്ന് ഒരുക്കാനാ അമ്മൂമ്മ പറഞ്ഞേ, ഒന്ന് ആലോചിച്ചേ.
എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടെ അത് കുർബാന, അത് കുർബാന.
അത് കുർബാന.
കേട്ടോ കൊച്ചു പറഞ്ഞു കേട്ടോ, ആദ്യ കുർബാന. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന? ചുമ്മാ അങ്ങ് പറഞ്ഞോട് വാങ്ങ. ഷോ, ഇപ്പൊ എന്തോ ചെയ്യും മോനെ? 10 മണിക്കല്ലയോ പ്രോഗ്രാം? നീ എന്തോ ചെയ്യാനാ?
ഇനി എന്തോ ചെയ്യാനാ? 10 മണിക്ക് ഞാൻ ഏത് കൊച്ചിനെ കൊണ്ട് നിർത്തും അവിടെ? എന്റെ പൊന്നെ കാണിച്ചു വെച്ചേക്കുന്ന കണ്ടില്ലയോ?
ചേട്ടാ അതൊരു
ഒരിതുമില്ല, നിങ്ങൾക്കെതിരെ ഞാൻ കേസും കൊടുക്കും, നാട് മുഴുവൻ നാറ്റിക്കുകയും ചെയ്യും. ഇങ്ങോട്ട് വാ മോളെ, ഇങ്ങോട്ട്. എന്താ
തന്നെ തന്നെ തന്നെ.
മിണ്ടാടി ഒറ്റ മാറി ഇങ്ങോട്ട്.